رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്റാറുൽ ഹജ്ജിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ഹജ്ജിൻ്റെ അകപ്പൊരുൾ. ഇനി നമ്മൾ മസ്ജിദുൽ ഹറാമിൽ കടന്ന് പരിശുദ്ധ കഅബയുടെ മുന്നിലേക്ക് വരികയാണ്. മതാഫിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരുപാട് ആളുകളുണ്ടാകും. ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളൊന്നും ഈ ആളുകളെ കാണാൻ വന്നതല്ല. ഈ ആളുകൾ നമ്മെ കാണണമെന്ന ആഗ്രഹവും നമുക്കില്ല. ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ റബ്ബിൻ്റെ മുറ്റത്തേക്കാണ്. അതുകൊണ്ട് ആദ്യമായി കഅബ കാണുന്ന ഒരാൾ എന്തായാലും മനസ്സ് പൊട്ടും, പൊട്ടിക്കരയും. ആ സമയത്ത് പ്രത്യേകം ചൊല്ലേണ്ട ദിക്റുകളൊക്കെ മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. മതാഫിലേക്ക് ഇറങ്ങി ആദ്യം കഅബ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്, പൊട്ടുന്ന മനസ്സോടുകൂടെ കഅന്നക തുഷാഹിദു റബ്ബൽ ബൈത്ത്, നീ കാണുന്നത് ഈ കഅബയെയാണ്, പക്ഷേ നിന്റെ റബ്ബിനെ കാണുന്ന ബഹുമാനത്തോടുകൂടെ നീ അവിടെ നിൽക്കണം. ആ കഅബയുടെ മുന്നിൽ, എൻ്റെ നാഥൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഞാനുള്ളത്. നിന്റെ നാഥനെ കാണുന്നത് പോലെ നിൽക്കണം. എന്തിനാണെന്നറിയോ? നിനക്ക് ഏറ്റവും വലിയൊരു ലക്ഷ്യം നേടാനുണ്ട്. എന്താണ്? നാളെ സ്വർഗത്തിലെത്തിയതിന് ശേഷം നിന്റെ റബ്ബിനെ കാണുക എന്നുള്ളത്. ഇപ്പൊ നിന്റെ റബ്ബ് നിനക്ക് നിന്റെ റബ്ബിൻ്റെ വീട് കാണിച്ചു തന്നു. നീ ആ റബ്ബിനെ കാണണം. ആ റബ്ബ് നിനക്ക് അവനെ കാണാനുള്ള അവസരം നാളെ തരും. അത് പ്രതീക്ഷിച്ചുകൊണ്ട്, ആ ഒരു പ്രതീക്ഷയോടുകൂടെ നാഥൻ്റെ വീട്ടിലേക്ക് നീ നോക്കുക. ഈ വീട് കാണിച്ച് തന്നതിന് നിന്റെ റബ്ബിനോട് നീ ശുക്ർ ചെയ്യുക. ഇതാണ് ആദ്യമായി കഅബ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ടത്. അങ്ങനെ പിന്നീട് തവാഫ് തുടങ്ങും. തവാഫ് തുടങ്ങുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് അതൊരു പ്രധാനപ്പെട്ട ഇബാദത്താണ്. അങ്ങനെ നടന്നാൽ പോരാ, അതിൻ്റെ ശറഇയായ വശങ്ങളും നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്, അതിൻ്റെ ഫിഖ്ഹിൻ്റെ മസാലകളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ തവാഫ് ചെയ്യുമ്പോഴും നിസ്കാരം കേവലം നിസ്കാരമാക്കിയാൽ പോരല്ലോ. നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ആയിരിക്കണം നമ്മൾ നിസ്കരിക്കേണ്ടത്. ഫാത്തിഹ ഓതുമ്പോൾ ഓരോ ആയത്തുകളും ഓതുന്നത് അള്ളാഹുവിനോടുള്ള മുനാജാത്താണ്, അഭിമുഖമാണ്. അത്തഹിയ്യാത്ത് ഓതുമ്പോൾ അള്ളാഹുവിനോടുള്ള അഭിമുഖമാണ്. റുക്കോയിലും സുജൂദിലും എൻ്റെ റബ്ബിനെ ഞാനിങ്ങനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ തക്ബീറുകൾ ചൊല്ലുമ്പോഴും ഞാൻ ആരുടെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന ബോധത്തോടു കൂടെയാണ് നിസ്കരിക്കേണ്ടത്. തവാഫിലും അതേ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ അതേ ഖുശൂവോടുകൂടെ തന്നെ തവാഫിൽ പ്രവേശിക്കണം. പരിസരത്ത് മറ്റു പലരും ഉണ്ടാവും, പലരും പല കോലത്തിൽ ചെയ്യുന്നുണ്ടാകും. അതൊന്നും നമുക്ക് വീക്ഷിക്കാനുള്ളതല്ല. ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുറ്റത്താണ്, എൻ്റെ റബ്ബ് എന്നെ നോക്കുന്നു, ഞാൻ എൻ്റെ റബ്ബിൻ്റെ വീടിൻ്റെ മുറ്റത്താണ്, ഞാൻ എൻ്റെ റബ്ബിൻ്റെ വീട് അതാ കാണുന്നുണ്ട്. ആ ഒരു ചിന്തയോടുകൂടെയായിരിക്കണം തവാഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നാമതായി കഅബ കാണുമ്പോൾ റബ്ബിനെ കാണുന്നത് പോലെയുള്ള ബഹുമാനത്തിലും റബ്ബിനെ കാണിച്ചു തരണേ എന്ന ആഗ്രഹത്തിലുമായിരിക്കണം തവാഫ് ചെയ്യേണ്ടത്. രണ്ടാമത്തത്, നിസ്കാരത്തിൽ ഹുദൂറുൽ ഖൽബ്, ഖുശൂഓടുകൂടെ നിസ്കരിക്കുന്നത് പോലെ ഈ ഖുശൂഓടുകൂടെ ഈ തവാഫ് ചെയ്യണം. മറ്റൊന്ന്, നീ തവാഫ് ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ വീടിനെയാണെങ്കിലും ഈ കഅബക്ക് മുകളിൽ ബൈത്തുൽ മഅമൂറുണ്ട്, അതിനു മുകളിൽ അർഷുണ്ട്. അർഷിന് ചുറ്റും നഗ്നപാതരായി തവാഫ് ചെയ്യുന്ന മലക്കുകളുണ്ട്. ആ മലക്കുകളെപ്പോലെ ഞാനും ആ അർഷിൻ്റെ ചുറ്റുമാണ് തവാഫ് ചെയ്യുന്നത് എന്ന് നീ മനസ്സിൽ വിചാരിക്കണം. ശരീരം കൊണ്ട് നീ പരിശുദ്ധ മക്കയിലെ കഅബയെ ചുറ്റുകയാണെങ്കിൽ നിന്റെ മനസ്സുകൊണ്ട് നീ അർഷിനെ ചുറ്റുന്ന മലക്കുകളോടുകൂടെ നഗ്നപാതരായി അർഷിനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നീ മനസ്സിൽ കൊണ്ടുവരണം. ഈ തവാഫിന്റെ ലക്ഷ്യം കേവലം നിന്റെ തടി കൊണ്ട് കഅബയെ ചുറ്റൽ മാത്രമല്ല, നിന്റെ ഖൽബ് കൊണ്ട് അർഷിനെ, റബ്ബിന്റെ വീടിനെ ചുറ്റുകയാണ് എന്ന് നീ മനസ്സിൽ കൊണ്ടുവരണം. മാത്രമല്ല, വഅലം അന്ന തവാഫ ശരീഫ ഹുവ തവാഫുൽ ഖൽബി ബിഹദ്റത്തി റുബൂബിയ്യ. ഏറ്റവും പവിത്രമായ തവാഫ് കേവലം തടി കൊണ്ടുള്ള തവാഫ് മാത്രമല്ല, അതോടുകൂടെ തന്നെ നിന്റെ ഖൽബിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഹളറത്തിനെ നീ ചുറ്റുകയാണ് എന്ന് നീ മനസ്സിൽ കൊണ്ടുവരണം. ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഏറ്റവും മഹത്തായ തവാഫ് മലക്കുകൾ അർശിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന തവാഫാണ് ഏറ്റവും പവിത്രമായത്. നമുക്കതിന് കഴിയില്ല, നമുക്കതിനുള്ള യോഗ്യതയില്ല. അതുകൊണ്ട് ആ യോഗ്യതയിലേക്ക് എത്തിച്ചേരാത്ത നമ്മോട് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ അവിടെ ചുറ്റിക്കോളൂ എന്ന് നമ്മോട് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ തടി കൊണ്ട് ഈ കഅബയുടെ ചുറ്റും ചുറ്റുന്നത്. ശരിക്ക് നമ്മുടെ കൽബ് കൊണ്ട് ചുറ്റേണ്ടത് അർശിന്റെ ചുറ്റുമാണ്. ലമ്മ ഖസുറത്ത് റുതുബത്തു അക്സരിൽ ഖൽഖി ഉമിറു ബിത്തശബ്ബുഹി ബിഹിം. മനുഷ്യന്മാരായ നമ്മൾ ന്യൂനതയുള്ളവരായതുകൊണ്ട്, ഒരുപാട് കുറവുകളുള്ള ആയതുകൊണ്ട് നമ്മോട് കഅബയുടെ ചുറ്റും ചുറ്റാൻ വേണ്ടി പറഞ്ഞതാണ്. ശരിക്കുള്ള തവാഫ് നടക്കുന്നത് അള്ളാഹുവിൻ്റെ അർശിൻ്റെ ചുറ്റുമാണ്. അങ്ങനെ കഅബയെ ഈ ഒരു നല്ല ചിന്തയോടുകൂടെ ചുറ്റി, ഇഖ്ലാസോടുകൂടെ, ഹുദൂറുൽ ഖൽബോടുകൂടെ, ഖുശൂഓടുകൂടെ കഅബയെ തവാഫ് ചെയ്ത്, റബ്ബിനെ മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ടുള്ള തവാഫ് ചെയ്ത് അള്ളാഹു ആ അടിമയെ ഉയർത്തും, ഉന്നതമായ പദവിയിലേക്ക് ഉയർത്തും. അങ്ങനെ ആ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ ആ പദവിയിൽ നിന്നുകൊണ്ട് പരിശുദ്ധ കഅബയെ തവാഫ് ചെയ്താലും അവൻ്റെ ഖൽബ് അള്ളാഹുവിൻ്റെ ഹദ്റത്ത് ഖുദ്സിലാണ് എങ്കിൽ അത്തരം ഒരു തവാഫ് ചെയ്യുന്ന വ്യക്തിക്ക് വല്ലദീ യഖ്ദിറു അലാ മിസ്ലി ദാലിക തവാഫി, അങ്ങനെ തവാഫ് ചെയ്യാൻ കഴിയുന്ന ആൾക്ക് ഫൽ കഅബത്തു തതൂഫു ബിഹിം, കഅബ അവരെ ഇങ്ങോട്ട് തവാഫ് ചെയ്യാൻ വരും. അത്ഭുതങ്ങൾ സംഭവിക്കും. വലിയ വലിയ മഹാന്മാരായ ആളുകൾക്ക്, ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങളെ പോലെയുള്ള വലിയ മഹാന്മാർക്ക് അത്തരം അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സ് പാകപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ രൂപത്തിൽ നമ്മൾ തവാഫ് ചെയ്യണം. തവാഫ് ചെയ്യുമ്പോൾ ഹജറുൽ അസ്വദിൻ്റെ നേരെ എത്തുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇഷാറത്താക്കും. ആ ഹജറുൽ അസ്വദിൻ്റെ നേരെ കൈ ഇങ്ങനെ പിടിക്കും. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് നമ്മൾ പറയും. അങ്ങനെ ആ കൈ കൊണ്ട് ഇസ്തിലാമ് ചെയ്യുമ്പോൾ, കൈ കൊണ്ട് ഇഷാറത്താക്കുമ്പോൾ അപ്പോൾ നമ്മൾ എന്താണ് മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്? അത് ഒരു മുസാഫഹത്താണ്, അള്ളാഹുവിനോടുള്ളൊരു മുസാഫഹത്താണ്, അള്ളാഹുവിനോടുള്ളൊരു ബൈഅത്താണ്. കാരണം ഈ ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത് അൽ ഹജറു യമീനുല്ലാഹി ഫിൽ അർദ്, ഭൂമിയിൽ അള്ളാഹുവിൻ്റെ യമീനാണ്, സത്യമാണ്. നമുക്ക് സത്യം ചെയ്യാനുള്ള സ്ഥലമാണ്, അള്ളാഹുവിന് കൊടുക്കുന്നൊരു വാഗ്ദാനമാണ്. നമ്മളവിടെ സത്യം ചെയ്ത് പറയുകയാണ്, റബ്ബേ ഇനി നിന്നെ ഞാൻ മറക്കൂല, ഇനി ഞാൻ നിന്നോട് നീ ഉണ്ടെന്ന ബോധമില്ലാതെ ജീവിക്കില്ല, നിന്നെ ഓർത്തുകൊണ്ട് നിന്നോട് പറഞ്ഞ കരാറ് ഞാൻ പാലിക്കും എന്ന ഒരു വാഗ്ദാനം, ഒരു കരാറ് പുതുക്കലാണ്, ഒരു മുസാഫഹത്താണ്, ഒരു ബൈഅത്താണ് ആ ചെയ്യുന്നത് എന്ന് നമ്മളിങ്ങനെ മനസ്സിലാക്കണം. ആ ഹജറുൽ അസ്വദിന്റെ നേരെ കൈകൊണ്ട് ഇഷാറത്താക്കി ബൈഅത്ത് ചെയ്യാൻ ഭാഗ്യം കിട്ടിയവരാണ്. ഈ കൈകളോ ഈ ശരീരത്തിന്റെ അവയവങ്ങളോ ഇനിയൊരിക്കലും ഹറാമിലേക്ക് പോകാൻ പാടില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അഥവാ ഹറാമിലേക്ക് പോയാൽ ആ ഹജറുൽ അസ്വദിന്റെ നേരെ കൈ പിടിച്ചത്, ആ ഹജറുൽ അസ്വദ് മുത്താൻ ഭാഗ്യം കിട്ടിയത് നമ്മുടെ കൽബിൽ ഓർത്ത് പെട്ടെന്ന് ഒരു ഞെട്ടലോടുകൂടെ ആ തെറ്റിൽ നിന്ന് പിന്മാറാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി സഅയി ചെയ്യുമ്പോഴുള്ള ഹജ്ജിന്റെ അകപ്പൊരുൾ ഇൻഷാ അള്ളാഹ് പറയാം. അള്ളാഹു ഇതുപോലെ തവാഫ് ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.